പക്ഷിപ്പനി വൈറസ് മനുഷ്യരിലേക്ക് വ്യാപിച്ചാൽ കോവിഡിനേക്കാൾ രൂക്ഷമാകുമെന്ന് മുന്നറിയിപ്പ്. നിലവിൽ പക്ഷികളെ വ്യാപകമായി ബാധിക്കുന്ന വൈറസിന് മ്യൂട്ടേഷൻ സംഭവിച്ചാൽ ഇവ മനുഷ്യരിലേക്കും പ്രവേശിക്കാമെന്നും അങ്ങനെ സംഭവിച്ചാൽ അതിന്റെ അനന്തരഫലം അതിരൂക്ഷമായിരിക്കുമെന്ന് ഫ്രാൻസിലെ ഗവേഷകർ മുന്നറിയിപ്പ് നൽകി. ഫ്രാൻസിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് പാസ്റ്റർ RespiratoryInfections ആണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ വ്യക്തമാക്കിയത്. വൻതോതിൽ രോഗകാരിയായ പക്ഷിപ്പനി എന്നറിയപ്പെടുന്ന ഏവിയൻഇൻഫ്ലുവെൻസ കാരണം കോടിക്കണക്കിന് പക്ഷികളെയാണ് ലോകമെമ്പാടും കൊന്നൊടുക്കിയിട്ടുള്ളതെന്നും ഇത് ഭക്ഷ്യമേഖലയെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടെന്നും ആരോഗ്യവിദഗ്ധർ വ്യക്തമാക്കി. അതേസമയം ഈ വൈറസ് മനുഷ്യരിൽ ബാധിക്കാനുള്ള സാധ്യത വളരെ വിരളമാണ്. എന്നാൽ സസ്തനികളിലേക്കോ മനുഷ്യരിലേക്കോ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഇവയുടെ വ്യാപനം വളരെ വേഗമായിരിക്കുമെന്നും ഗവേഷകർ വ്യക്തമാക്കി. H1, H3 എന്നീ വൈറസുകൾക്കെതിരെ മനുഷ്യന് ആന്റിബോഡി നിലവിലുണ്ട്. എന്നാൽ പക്ഷിപ്പനി പരത്തുന്ന H5 വൈറസിനെ പ്രതിരോധിക്കാൻ കഴിയില്ല. ഇവയാണ് സസ്തനികളിൽ പ്രവേശിക്കുക. ഇവയുടെ വ്യാപനം മാരകമായിരിക്കുകയും ചെയ്യും. അത് കോവിഡ് കാലത്ത് നാം അനുഭവിച്ചതിനേക്കാൾ രൂക്ഷമായിരിക്കുമെന്നും ആരോഗ്യവിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി Doctor Live TV subscribe ചെയ്യുക. Stay healthy.